അപ്പോൾ മുത്തുമണീസെ, നമ്മളെല്ലാവരും കൂടി ഒരു കല്യാണത്തിന് പോവാട്ടോ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒരു ലൈക്ക് ചെയ്തിട്ട് പോന്നാൽ മതി. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് പോകുന്ന കല്യാണം എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കല്യാണത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് കേട്ടോ. ഇതാ ഇവിടെയാണ് ഈ കല്യാണം നടക്കുന്നത്, ഈ ഒരു ഓഡിറ്റോറിയത്തിൽ. അതായത് നമ്മുടെ തിരൂരിലെ പുല്ലൂരാരിൽ എന്ന സ്ഥലത്താണ് ഈ ഒരു കല്യാണം നടക്കുന്നത് കേട്ടോ. ഈ ഒരു കല്യാണത്തിന് ഒരുപാട് സ്പെഷ്യാലിറ്റി ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ടൊരു സംഭവമാണ് ഈ കല്യാണത്തിൻ്റെ എല്ലാ മണവാട്ടിമാരും അനാഥകളാണ് കേട്ടോ. അതായത് ഓർഫനേജിൽ പഠിക്കുന്ന കുട്ടികളുടെ കല്യാണമാണ് ഇവിടെ നമ്മൾ സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു ലൈക്ക് തന്നിട്ട് കയറിയാൽ മതി. അപ്പോൾ ഈ കല്യാണത്തിനും അതോടൊപ്പം തന്നെ ഇപ്പം നേരത്തെ കണ്ട ആ ഓഡിറ്റോറിയത്തിൻ്റെയും ഉദ്ഘാടനം കൂടിയാണ് കേട്ടോ ഇന്ന്. അപ്പം അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഹമീദ് അലി ശിഹാബ് തങ്ങളെ ആയിരുന്നു അവർ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ വളരെ മനോഹരമായ രീതിയിൽ തന്നെ ആ ഒരു ഉദ്ഘാടന കർമ്മം നടത്തിക്കൊണ്ട് വളരെ സൗമ്യതയോടു കൂടി അവരകത്തേക്ക് അങ്ങോട്ട് കയറി. അപ്പോൾ അവിടെയുള്ള കൂടി നിന്ന് എല്ലാവരും അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നു. ആ സമയത്താണ് നമ്മുടെ SYSൻ്റെ സയ്യിദ് തുറാബ് തങ്ങളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു മുത്താലിമീങ്ങളും ഒരുപാട് പണ്ഡിതന്മാരും അങ്ങനെ നാട്ടിലെ കാരണവന്മാരൊക്കെ ആയിട്ടുള്ളൊരു നല്ലൊരു സദസ്സ്, അങ്ങനെയായിരുന്നു ആ സംഭവം. അപ്പോൾ ഒരു ഹോം ടൂർ ഒന്നും ചെയ്ത് പരിചയമില്ലാത്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചെറിയൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. വളരെ മനോഹരമായ വിശാലമായ ഒരു ഓഡിറ്റോറിയം. നമ്മൾ കയറി വരുന്ന ഭാഗം തന്നെ വളരെ മനോഹരമായൊരു സ്ഥലം കേട്ടോ. അപ്പോൾ ഇത് കൂടുതലായിട്ടൊന്നും നമുക്ക് ചെയ്യാനറിയില്ലെങ്കിലും ചെറിയൊരു ഭാഗം ഞാൻ കാണിച്ചു തരാം. ഇത് സത്യത്തിൽ നല്ല ഒരുപാട് ലെങ്ത്തും ഒരുപാട് വീതിയൊക്കെ ഉള്ളൊരു ഓഡിറ്റോറിയമാണ്. ഏകദേശം നമ്മൾ ഇന്നത്തെ കല്യാണത്തിന് 2000-ത്തോളം ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട്. ഈ കാണുന്നത് നമ്മുടെ കല്യാണത്തിന് വന്ന മണവാളന്മാരാണ് കേട്ടോ. അവർ നിക്കാഹിനുള്ള ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. അവരെ കൂടെ രണ്ട് സാക്ഷികളും ഒരു ഉസ്താദും പെണ്ണിൻ്റെ വാപ്പയും കൂടി ഇരിക്കുന്ന, അങ്ങനെ 4 പേരാണ് ഒരു റൗണ്ടിൽ ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിക്കാഹിൻ്റെ കാര്യങ്ങളും അതിൻ്റെ ബാക്കിയുള്ള സംഭവങ്ങളും അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതൊക്കെ വളരെ നല്ലൊരു മുഹൂർത്തമാണ് കേട്ടോ. നമ്മൾ ലൈഫിൽ പലപ്പോഴും പല കാര്യങ്ങളും അൺഎക്സ്പെക്റ്റഡായി കണ്ടുപോകും. അങ്ങനെയുള്ള സംഭവമായിരുന്നു എനിക്കിത്. കാരണം 10 പേരുടെ നിക്കാഹ് ഒരേ സമയം കാണുക എന്ന് പറഞ്ഞാൽ അതൊരു അനുഭൂതി തന്നെയാണ് കേട്ടോ. ഞാൻ ഒരുപാട് ആസ്വദിച്ചാണ് ഈ വീഡിയോ അല്ല സോറി ഈ ഒരു കല്യാണം നിക്കാഹ് കണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ആദ്യത്തെ നിക്കാഹ് നമ്മുടെ ഹമീദ് അലി ശിഹാബ് തങ്ങൾ തന്നെ നിർവഹിച്ച് കൊടുക്കുകയാണ്. ഇത് മണവാളൻ, അതുപോലെ തന്നെ പെണ്ണിൻ്റെ വാപ്പ, ഇങ്ങനെ മൂവർ സംഘമാണ് ഈ ഒരു സ്ഥലത്തുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വളരെ മനോഹരമായ രീതി തന്നെ ആയിരുന്നു അവിടെയുള്ള എല്ലാവരും ഈ ഒരു നിക്കാഹിനെ നോക്കി കണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ ഞാനും ഇപ്പം നിങ്ങളും. പിന്നീട് നടന്നതെന്ന് വെച്ചാൽ മണവാട്ടിമാരുടെ എഴുന്നള്ളത്താണ്. അങ്ങനെ ഓരോരുത്തർക്കുള്ള മണവാട്ടിമാരായി ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് നമ്മുടെ സ്റ്റേജിലേക്ക്. അപ്പോൾ ഇനി ഇവരെ നമുക്ക് പരിചയപ്പെടാനുണ്ട്. ഇവരെ നമ്മൾ വീഡിയോൻ്റെ അവസാനം പരിചയപ്പെടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയൊരു സംഭവമായിരുന്നു ഈ ഒരു മണവാട്ടി. സത്യം പറഞ്ഞാൽ ഇവരുടെ വീട്ടുകാർ നമ്മോടെല്ലാവരോടും നല്ല ഫ്രണ്ടിലായിരുന്നു കേട്ടോ. ഈ കൂട്ടത്തിലുള്ള ഏക ഹൈന്ദവ പുതു മണവാട്ടിയാണ് ഈ ഒരു കുട്ടി. അപ്പോൾ എന്തായാലും ഇവരും ഈ ഒരു കല്യാണത്തിൽ ഉണ്ടായിരുന്നു.
പിന്നീട് നമുക്കിതാ ഓരോരോ മണവാട്ടിമാർ അവരുടെ ഇഷ്ടപ്പെട്ട ഡ്രസ്സിലും ഇഷ്ടപ്പെട്ട കാര്യങ്ങളിലും അവർ പതുക്കെ പതുക്കെ നമ്മുടെ ഈ ഒരു ഓഡിറ്റോറിയത്തിലേക്ക് നടന്നു വന്നു. ഒരുപാട് ആൾക്കാരും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഒരു കുടുംബത്തിൽ നിന്ന് ഏകദേശം ഒരു 20ഓളം ആളുകൾ ഒരാളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ വ്യത്യസ്തപരമായിട്ടുള്ള വീട്ടിൽ നിന്നും വ്യത്യസ്തമായ മണവാട്ടിമാർ ഇതിങ്ങനെ വന്നുകൊണ്ടേ നിൽക്കുകയാണ്. വീഡിയോ നിങ്ങൾ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയിൽ പങ്കുവെക്കട്ടെ. കാരണം ഇങ്ങനെയുള്ള കല്യാണം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അന്ന് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാനിത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്കിത് ഭയങ്കര രസമായിരുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ ഈ കല്യാണത്തിൻ്റെ കപ്പിത്താൻ. ഇദ്ദേഹമാണ് ഈ 10 കുടുംബത്തിനും ഈ ഒരു സൗഭാഗ്യം ഉണ്ടാക്കി കൊടുത്തത്. ഇവരുമായിട്ടുള്ള ചെറിയൊരു ഇൻ്റർവ്യൂ ലാസ്റ്റ് വരുന്നുണ്ട്. എല്ലാവരും നമുക്ക് പരിചയപ്പെടണം. അപ്പം എന്താ മണവാട്ടിമാർ കണ്ടില്ലേ. ഈ ഒരു കല്യാണത്തിന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഇതിൽ 10 മണവാട്ടിമാരെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതിൽ 8 പേരും വയനാട്ടിൽ നിന്നുള്ള ആൾക്കാരായിരുന്നു കേട്ടോ. വയനാട്ടിലെ മുട്ടിൽ ആ ഭാഗത്തു നിന്നൊക്കെയുള്ള ആയിരുന്നു അധിക പേരും. അപ്പോൾ ഒരാൾ Malappuram ത്ത് നിന്നും ഒരാൾ ബാംഗ്ലൂരിൽ നിന്നും, അങ്ങനെയാണ് 10 പേര് കേട്ടോ. അതിനിടയ്ക്ക് ഒരു മണവാളിനെ കാണാനില്ല. ആൾ ഓടിക്കയറാണ് സ്റ്റേജിലേക്ക്. എല്ലാവരും മനസ്സ് തുറന്ന് ചിരിച്ചൊരു നിമിഷമായിരുന്നത്. മണവാളിനെ കാത്ത് അരമണിക്കൂറോളം അവിടെ സ്റ്റേജിലെല്ലാവരും വെയിറ്റ് ചെയ്തു. ഇത് ചെറിയൊരു ഫോട്ടോഷൂട്ടാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ലേ, ബാക്കിൽ നിൽക്കുന്നതൊക്കെ മണവാട്ടിമാർ, മുമ്പിലുള്ളതൊക്കെ മണവാളന്മാർ. പക്ഷേ ബാക്കിൽ നിൽക്കുന്നവരെല്ലാം അനാഥകളാട്ടോ. പക്ഷേ ഇന്ന് അവർ അനാഥകളല്ല, ഇന്ന് അവർക്ക് സ്വന്തമായി. അതുവരെ കുടുംബക്കാരായി നിന്നവരെല്ലാം പിന്നീട് അങ്ങോട്ട് വ്ളോഗർമാരായൊരു കാഴ്ചയാണ് പിന്നെ കണ്ടത്. ഇതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. അതുകൊണ്ടാണ് ചെറിയൊരു വീഡിയോ നമ്മളിവിടെ പങ്കുവയ്ക്കുന്നത്. എല്ലാവരും ഫോണും ഇതൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് വീഡിയോ എടുക്കാൻ തുടങ്ങി. പിന്നെ ഫുഡ് കഴിക്കുക. ഫുഡ് എക്സ്പ്ലോറിംഗ് ഒന്നും നമുക്ക് വല്ലാതെ അറിയാത്തതുകൊണ്ട് തന്നെ ദാ ഫുഡൊക്കെ നല്ല കിടിലം ഫുഡായിരുന്നു. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി. അതിനൊപ്പം എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് കുട്ടികൾ അവരോടൊപ്പം എന്നെ ഇരുത്തി അവരുടെ കൂട്ടത്തിൽ നിന്ന് ഭക്ഷണം കഴിപ്പിച്ചൊരു കാഴ്ച ഇപ്പോൾ കാണുന്നത്. ഇവരെല്ലാം നമ്മളെ വീഡിയോ കാണുന്ന കുട്ടികളാണ് കേട്ടോ. കാരണം കുട്ടികളെ വീഡിയോ നമ്മൾ ഒരുപാട് ചെയ്തുകൊണ്ട് തന്നെ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് നമ്മളെ ചാനൽ. അതിങ്ങനെ പങ്കുവെച്ചുകൊണ്ടായിരുന്നു അവരെ എന്നെ ഇങ്ങോട്ട് ഇരുത്തിയത് കേട്ടോ.
നമുക്ക് ഈ കല്യാണത്തിൽ ഏറ്റവും ദൂരെ നിന്ന് വന്ന ഒരു ഫാമിലി കിട്ടിയിട്ടുണ്ട്, ഒരു ദമ്പതിമാരല്ലേ. അപ്പോൾ പേരൊന്ന് പരിചയപ്പെടാം. പേരെന്താ ബ്രോ?
പേര് സൽമാൻ ഫാരിസ്.
ഓക്കെ, സ്ഥലം
ഹുസ്ന ഫാത്തിമ,
ഞാൻ ഗൂഡല്ലൂർ.
ഗൂഡല്ലൂർ. ഇവിടെ ബാംഗ്ലൂർ അല്ലേ?
ബാംഗ്ലൂർ.
പേരെന്തേനും?
ഹുസ്ന ഫാത്തിമ.
ഓക്കെ. അപ്പോൾ നമ്മൾ ഈ കല്യാണവുമായി ബന്ധപ്പെട്ട് എങ്ങനെ ഇവരെ എങ്ങനെ കോൺടാക്ട് ചെയ്തത് എങ്ങനെയാണ്?
ഇവർ അവിടെ പിരിവിന് ഇങ്ങനെ വന്നിരുന്നു.
ആ,
അപ്പം അതിലിങ്ങനെ അന്വേഷിച്ചപ്പോൾ അങ്ങനെ കിട്ടിയതാണ്.
അങ്ങനെ സെറ്റായി വന്നല്ലേ.
ആ,
ഓക്കെ, നിങ്ങൾ തമ്മിൽ കല്യാണത്തിന് മുന്നേ സെറ്റാക്കി വെച്ചതായിരുന്നു അതോ ഈ ഇതിൽ വന്നതാണോ സംഭവത്തിൽ?
ഞങ്ങൾ ഉറപ്പിച്ച് വെച്ചിരുന്നു, അങ്ങനെ സെറ്റായത്.
ആ, ഓക്കെ. ഈ കല്യാണത്തിൻ്റെ എല്ലാ ചെലവും ഇവർ തന്നെയാണോ പൈസ നിങ്ങളുടെ, അതോ ഇവിടെ ഈ ഒരു ഫംഗ്ഷനിൽ മാത്രമുള്ള ചെലവ് മാത്രമാണോ?
അല്ല, അവർ വണ്ടിക്കൂലിയും ഡ്രസ്സിനുള്ള ക്യാഷെല്ലാം ഒരെണ്ണം സെറ്റാക്കിയത്.
ആ, അവർ സെറ്റാക്കി തന്നെ. ഈ കല്യാണ ഡ്രസ്സ് അടക്കം അവരെ ഇതാണോ?
ആ,
ആണല്ലേ. ബന്ധു തോന്നുന്നു ഈ ഒരു നിമിഷത്തിൽ ഒരു ഫീലിങ്സ് എന്ന് പറയാം.
ഫീലിങ്സ് ഹാപ്പിയാണ്.
ഇവിടെ ഇങ്ങനെ ഒരു കല്യാണം ഇത് ഇവിടെ വെച്ച് നടക്കുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
അത്
ഒരു അനുഗ്രഹം അല്ലേ?
ആ അങ്ങനെ.
ഓക്കെ, നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു നാട്ടിൽ നിന്ന്?
ഒരു ഫാമിലി എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട് അല്ലേ?
എല്ലാവരും ഉണ്ടായിരുന്നു.
ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞപ്പോൾ കണ്ടു, ഒരുപാട് പേരെ കണ്ടു ഞങ്ങൾ.
ആ ഒരു ആ
ഇവർ എത്തിങ്ങാനല്ലേ വയനാട്ടിലല്ലേ നിങ്ങൾ പഠിക്കണേ?
അല്ലല്ല, ഒരു ബാംഗ്ലൂർ തന്നെ.
ബാംഗ്ലൂർ തന്നെ പഠിക്കണേ. ഒരു കാര്യം കൂടെ ഉണ്ട്, ആള് ബാംഗ്ലൂർ മലയാളം സംസാരിക്കുമോ? മലയാളം സംസാരിക്കോ?
കുറച്ച് കുറച്ച്.
കുറച്ച് കുറച്ച്, ഫുള്ളായിട്ട് അറിയില്ലല്ലേ? അതാണ് മൗനം. ഓക്കെ, നിങ്ങൾ പറ, അവിടെ അവർ പഠിക്കണൊക്കെ എങ്ങനെയാണ്?
അവർ ഇപ്പോൾ +2 കഴിഞ്ഞ്.
ആ ബ്രോ എന്താ ചെയ്യണേ?
ഞാൻ മെക്കാനിക്കാണ്.
മെക്കാനിക്കൽ സെറ്റാണ്.
സെറ്റാണ്.
ആരൊക്കെയുണ്ട് വീട്ടിൽ?
വീട്ടിൽ ഉമ്മ, അപ്പ, രണ്ടനിയന്, ഞാൻ, ഇപ്പം ഇവള്.
അപ്പോൾ ബ്രോ, ഇത് ലവ് marriage ആണോ?
അല്ല, അത് അറേഞ്ച് marriage.
അറേഞ്ച്ഡ് ആണ്. ആള് നല്ല നാണക്കാരിയാണല്ലോ.
ആ
ഓക്കെ, അപ്പോൾ ഈ കല്യാണത്തിന്റെ സിറ്റുവേഷൻ പറയാൻ പറ്റുമോ?
ഇത് ഞങ്ങൾ രണ്ട് വീട്ടുകാരും ഇഷ്ടപ്പെട്ട് ചെയ്തതാണ്.
എങ്ങനെ? ആ ആ അവിടെ നിന്ന് തന്നെ സെലക്ട് ആയി. ഈ ഗൂഡല്ലൂരിലെ നിങ്ങൾ ബാംഗ്ലൂർ എങ്ങനെ എത്തി?
ആ അങ്ങനെ. അത് അമ്മായിൻ്റെ മോളാണ്.
ആ ശരി, ഫാമിലി പെട്ട ഒരാളാണ്, അങ്ങനെ സെറ്റായി വന്നേ അല്ലേ?
ഫാമിലി അങ്ങനെ അങ്ങനെ സെറ്റായതാണ്.
ഓക്കെ, അപ്പോൾ എന്ത് തോന്നുന്നു ഞങ്ങൾ ഈ Malappuram ജില്ലയിൽ വന്നിട്ട് ഈ കല്യാണം നടക്കുമ്പോൾ എന്താ അതിൻ്റെ ഒരു ഫീൽ എന്ന് പറയും?
ഇതിൽ ഉഷാറാണ്, അൽഹംദുലില്ലാ, ഒക്കെ സെറ്റാണ്, എല്ലാം ഉഷാറാണ്.
ആ ആളുകൾക്ക് എങ്ങനെയുണ്ട് സപ്പോർട്ട്? സെറ്റാണ്. അപ്പോൾ പോകാനുള്ള തിരക്കിലാണ് രണ്ടുപേരും അല്ലേ?
ആ ഓ ബിരിയാണി കഴിച്ച്, ബിരിയാണിയൊക്കെ ഉഷാറായി.
രണ്ടുപേരും ബിരിയാണി കഴിച്ചല്ലോ അല്ലേ? എങ്ങനെ Malappuram ത്ത് ബിരിയാണി എങ്ങനെയുണ്ട്?
അടിപൊളി. Okay, best of luck
Okay,
Okay.
ശരി എന്നാ.
ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ജോഡിയെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവർ എവിടെ നിന്നാ വരുന്നത് നമുക്ക് ചോദിക്കാം. ബ്രോ പേരെന്താ?
എൻ്റെ പേര് അഫ്സൽ.
ഇവിടെ.
ഷാന.
ഓക്കെ, അടിപൊളി, രണ്ടുപേരും നല്ല മാച്ചാട്ടോ, സൂപ്പർ.
Thank you.
Okay, എവിടുന്നാ വരുന്നത്?
മേപ്പാടി, വയനാട്ടിലെ മേപ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്.
ഓക്കെ, നിങ്ങളാ?
നമ്മൾ വൈത്തിരി ഇടിയവയൽ.
ശരി, നിങ്ങൾ എവിടെയാ പഠിച്ചത് ശരിക്കും?
എട്ടാം മൈൽ.
ആ മുട്ടിലാണ് സ്ഥലത്താണ് അതോ
മുട്ടിലല്ല,
ആ തമ്മിൽ?
എട്ടാം മൈൽ ചുണ്ട.
Okay okay. അപ്പോൾ ശരിക്കും നമ്മൾ ഈ ഒരു കല്യാണത്തിലേക്ക് എങ്ങനെ എത്തി, രണ്ടുപേരും എങ്ങനെ ജോയിൻ്റ് ആയി എന്നുള്ളതാണ്.
ഇയാൾ ഞങ്ങളവിടെ വർക്ക് ചെയ്യുന്നതാണ്, ഡയാലിസിസ് ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്.
ആ
അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ഫാമിലി മുഖാന്തരം കണ്ട് അങ്ങനെ അറേഞ്ച്ഡായിട്ട് ചെയ്തതാണ്.
ഓക്കെ, ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഈ ഒരു Malappuram ജില്ലയിൽ ഇങ്ങനെ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ച് കല്യാണം എങ്ങനെയാണ് നിങ്ങൾ എത്തിയതെന്ന് പറയാൻ പറ്റും?
ഞങ്ങൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല.
ഓക്കെ, ആ
ഞങ്ങൾ ഇതിന് മുമ്പൊക്കെ വേറെ രീതിയിലൊക്കെ പ്ലാൻ ചെയ്തതായിരുന്നു.
ഓക്കെ,
പിന്നീട് ഇവരുടെ തന്നെ ഒരു ബന്ധം മുഖാന്തരം മുട്ടിൽ orphanage ഇൻ്റെ ആ ഒരു ഇതിൽ വന്നതാണ്.
ആ ആ ഓക്കെ
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ എത്തിപ്പെട്ടതാണ് ഇതിൽ.
ഓക്കെ
അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് എന്തായാലും ഇങ്ങനെ ഒരു എല്ലാവരും കൂടിയിട്ടുള്ള ഒരു സംരംഭത്തിൽ പങ്കെടുക്കാൻ പറ്റിയതിലും അതിലേക്ക് ഞങ്ങളെ തിരഞ്ഞെടുത്തതിലും സന്തോഷമുണ്ട്.
ആ ഓക്കെ, ജീവിതത്തിൻ്റെ ടേണിംഗ് പോയിന്റിൽ അല്ലേ?
പിന്നെ ആ ടേണിംഗ് പോയിന്റിൽ ഞങ്ങളുടെ നിക്കാഹ് ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് ഇത്രയും പണ്ഡിതന്മാരുടെ ഉസ്താദ്മാരുടെയും അതുപോലെ തങ്ങളുടെ കീഴിലൊക്കെ നടന്നതിൽ സന്തോഷമുണ്ട്.
ഓക്കെ ഓക്കെ, ആ ഓക്കെ. ബ്രോ ഇപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കണേ?
ഞാൻ ഈ ഗാർഡേനിയ എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്, അതിൻ്റെ സെയിൽസ് ഫീൽഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ഇനി ചോദിക്കാനുള്ള നമ്മളെ വധുവിനോടാണ്. എല്ലാവർക്കും ഓരോ സ്വപ്നങ്ങളുണ്ടാവും. സ്വപ്നത്തിലെ രാജകുമാരനായിട്ട് തന്നെ കിട്ടിയോ? അതുപോലത്തെ ആൾ തന്നെയാണോ?
ഓ, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. അപ്പോൾ ഇനി എങ്ങനെ പ്ലാനിങ് എങ്ങനെയാണ്? ലൈഫ് എങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ? അത് ജോബായിട്ട് മുന്നോട്ട് പോവാണോ അതോ?
ആ ജോബ് നമുക്ക് എന്തായാലും ആവശ്യമാണല്ലോ.
ആ
നമുക്ക് മുന്നോട്ടുള്ള രീതിയിൽ ജോബ് ആവശ്യമാണ്.
ആ തീർച്ചയായിട്ടും. ഓക്കെ.
അപ്പോൾ അത് ഇയാൾ ജോബിന് പോകുന്നതുകൊണ്ടും ഞാനും ജോബിന് പോകുന്നുണ്ട്, ഇയാളും ജോബിന് പോകുന്നുണ്ട്. നല്ല രീതിയിൽ മുന്നോട്ട് ഇനിയുള്ള ജീവിതം പോകണം.
അപ്പോൾ നല്ലൊരു ഡിസിഷൻ അല്ലേ?
ആ അതെ അതെ.
അടിപൊളി, സൂപ്പർ. അപ്പോൾ എന്തായാലും പരിചയപ്പെടൽ ഒരുപാട് thanks.
Okay okay, thank you.
Best of luck. Bro പേരെന്താ?
മുനീർ, മീനങ്ങാടി.
ഓക്കെ, സ്ഥലം? മീനങ്ങാടി. ഇവിടെ സ്ഥലം?
സ്വാലിഹ.
ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ലൈഫിലെ ഏറ്റവും നല്ലൊരു ടേണിംഗ് പോയിന്റ് നടന്നത് Malappuram ത്ത് വെച്ചിട്ടാണ് അല്ലേ? എന്താ തോന്നുന്നു, ആ ഒരു ഫീൽ പറയാൻ പറ്റുമോ?
ഒരിക്കലും പ്രതീക്ഷയില്ല ഇവിടെ വെച്ച് ഇങ്ങനൊരു ഇത് നടക്കുന്നുള്ളത്.
ഓക്കെ. വിവാഹത്തിൽ ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടാവുമല്ലോ, ആ സ്വപ്നങ്ങളൊക്കെ നിറവേറിയോ?
ഇനി അങ്ങോട്ട് നിറവേറ്റണം.
ഓക്കെ. <laughs> എന്താ പറയാനുള്ളേ, മനസ്സിൽ ഉദ്ദേശിച്ച പോലെ തന്നെ ഒരു വരനായിട്ട് ഈ ഒരു സുന്ദരനെ കിട്ടിയോ? <laughs> നാണക്കാരി. ഓക്കെ, കുഴപ്പമില്ല ബ്രോ. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ശരിക്കും ഇത് ഒരു അറേഞ്ച്ഡ് marriage ആണോ ലവ് marriage ആണോ?
അറേഞ്ച് marriage.
അറേഞ്ച് marriage അല്ലേ, വീട്ടുകാരൊക്കെ തമ്മിൽ. ഓക്കെ. അപ്പൊ എങ്ങനെയാണ് ശരിക്കും ഇവരെ കണ്ടെത്തിയത് എങ്ങനെയാണ്?
കണ്ടുമുട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഷോപ്പാണ്, ആ ഷോപ്പിൽ ഒരു വന്നതാണ്.
ആ ആ ഓക്കെ, ഷോപ്പിന്റെ പേര്?
ആപ്പിൾ കെയർ മൊബൈൽ ഷോപ്പാണ്.
ഓക്കെ, മൊബൈൽ ഷോപ്പ് അല്ലേ? Okay, apple care. അപ്പൊ എന്തായാലും അവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്തപ്പോൾ കണ്ടു അല്ലേ, കസ്റ്റമറെ തന്നെ ജീവിത സഖിയാക്കി.
കണ്ടു,
അത് കഴിയുന്ന Best of luck.
കയറി കിട്ടി. Thank you.
അപ്പോൾ സമയം വൈകുന്നുണ്ടല്ലേ? അപ്പോൾ എന്തായാലും ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും കാണാം.
Okay, bye.
അടിപൊളി ഫാമിലി നമുക്ക് കിട്ടിയിട്ടുണ്ട്. യാദൃശികമായിട്ടാട്ടോ ഇവരെ നമ്മൾ കണ്ടുമുട്ടി. ബ്രോ പേരെന്താ?
ശരത്ത്.
ശരത്ത്. നമ്മളെ വൈഫിന്റെ പേര്?
ഷിഞ്ചിത.
ആ ഓക്കെ. അപ്പോൾ ആരൊക്കെയാണ് പരിചയപ്പെടുത്തുന്നതൊക്കെ? കൂടെയുള്ള ആരൊക്കെയാണ്?
ഇത് മാമൻ,
ഇത് വൈഫിൻ്റെ മാമനെ, പിന്നെ കുട്ടീൻ്റെ അമ്മ, അതാണ് അമ്മായി.
മാമൻ. മാമൻ പൊളിയാണ്. ഓക്കെ. ഇത് വൈഫിന്റെ അമ്മ. അമ്മ.
ചെക്കൻ കോട്ടക്കൽ.
ആ ഓക്കെ. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഇപ്പൊ ഈ കല്യാണത്തിലേക്ക് എത്തിപ്പെട്ടതെന്ന് പറയാൻ പറ്റുമോ?
അത് നമ്മളെ സ്നേഹിതൻ വിളിച്ചാണ്, ക്ഷണിച്ചിട്ട്.
ആ ആ അങ്ങനെയാണ്.
സ്നേഹിതനോട് നമ്മൾ സംസാരിച്ച്, സ്നേഹിതൻ ഇത് ഓണർ, വീടിൻ്റെ ഓഡിറ്റോറിയത്തിൻ്റെ ഓണർ ഉണ്ടല്ലോ, അവൻ്റെ പേര് നാസർ.
ആ നാസർ. ഓക്കെ.
ആ അപ്പോൾ അവനോട്ട് സംസാരിച്ച്, പിന്നെ അവൻ്റെ എളാപ്പാൻ്റെ മകൻ്റെ അൻവർ, അങ്ങനെ ഒരു സാധിക്കുന്ന പറഞ്ഞാൽ അങ്ങനെ എല്ലാവരും കൂടെ സംസാരിച്ച് കിട്ടിയതാണ്.
ആ
ഓക്കെ, ആ സെറ്റായി.
ഓക്കെ, അങ്ങനെ സെറ്റായി അല്ലേ? ആ വൈഫിന്റെ പേരെന്താണ്?
വൈഫ് ഷിഞ്ചിത.
ഷിഞ്ചിത.
ആ അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഷിജിതനെ പരിചയപ്പെട്ട എങ്ങനെയാണ്?
അല്ല അതല്ല, അത് ഇവർ തമ്മിൽ കണ്ടതല്ലേ, കാണാൻ വന്നിട്ട്
ആ അറേഞ്ചറാണ്, അറേഞ്ചർ അല്ലേ?
അറേഞ്ച് marriage.
അറേഞ്ച് ചെയ്ത് വെച്ചതായിരുന്നു. കാരണം വെച്ചാൽ ആ ഡേറ്റ് ഫിക്സ് ചെയ്യാൻ വേണ്ടി കാത്തിക്കുന്ന ടൈമിലാണ് ഇതൊക്കെ വന്നത്.
ആണ്. സെറ്റായത്.
അപ്പോൾ സെറ്റായത്, അങ്ങനെ കിട്ടിയ.
അപ്പോൾ നമ്മൾ നമുക്ക് കല്യാണത്തിൽ ഒരുപാട് പ്രതീക്ഷകളും ആഗ്രഹങ്ങളും ഉണ്ടാവും. അതുപോലെ കല്യാണം ആയി നടന്നോ ഈ കല്യാണം?
യാ,
ഒരുപാട് ആൾക്കാരെ മുമ്പ് വെച്ചിട്ട് അടിപൊളിയായി,
ആ അടിപൊളി അടിപൊളി.
അടിപൊളിയായി.
അടിപൊളി, സൂപ്പർ. അപ്പോ എങ്ങനെയായിരുന്നു ശരിക്കും ഈ രണ്ട് കല്യാണം എന്ന് പറയാൻ പറ്റുമോ?
വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ വന്നത്.
ആ ആ
പിന്നെ ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചിട്ടില്ല, ഇങ്ങനെ ഒരു കല്യാണം ഉണ്ടാവും ഞങ്ങൾ വിചാരിച്ചിട്ടില്ല.
ആ പെട്ടെന്നല്ല.
ആ
പക്ഷെ അങ്ങനത്തെ ഒരു കല്യാണം ആയതുകൊണ്ട് നല്ല സന്തോഷം.
ആ ഓക്കെ. അപ്പൊ ഇനി രണ്ടുപേരെയും കുറിച്ച് രണ്ട് വാക്ക്, നമ്മളെ വധുവിനെ കുറിച്ച് രണ്ട് വാക്ക്.
ചെക്കൻ്റെ ചെറിയ
ആ വേണ്ട
വധു നല്ല അഭിപ്രായമാണ്.
ആ ഓക്കെ,
ആ,
വേണ്ട വേണ്ട,
നല്ല കുട്ടിയാണ്.
നല്ല കുട്ടിയാണ്.
ആ, നല്ല ഫ്രണ്ടിലാണ്.
ആ, നല്ല ഫ്രണ്ട്.
ഓക്കെ, പിന്നെ അതിനെ കുറിച്ച് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അവനും നല്ല ആളന്നെ നമ്മളെ.
ഓക്കെ, ആളൊരു കിടിലൻ സുന്ദരനാണ്.
ആ ആ
അപ്പൊ എന്തായാലും ഞങ്ങളെ ഈ ചാനലിൽ അത് അവസാനത്തെ വധുവരന്മാരുടെ ഈ കല്യാണത്തിന്റെ അവസാനത്തെ ദമ്പതിമാരാണ് ഇവര്.
ഓക്കെ
ഓക്കെ, അപ്പോൾ ജീവിതത്തിലെ എല്ലാവിധ എന്താ പറയുക അനുഗ്രഹങ്ങളും ദൈവം തരട്ടെ എന്ന് ആശംസിക്കുന്നു. Best of luck.
Okay okay ശരി.
അപ്പോ നമ്മുടെ ഈ കല്യാണത്തിന്റെ കപ്പിത്താനായിട്ടുള്ള നാസിർക്ക, ഞാൻ 7 മണി മുതൽ ഇദ്ദേഹത്തൊക്കെ വെയിറ്റ് ചെയ്യാണ്. ഇവിടെ ഭയങ്കര തിരക്കാണ് ആള്. അപ്പൊ നാസിർക്ക, ആദ്യം big salute.
Sir thank you.
അപ്പോ 10 കുടുംബങ്ങൾക്ക് വെളിച്ചം നൽകിയ ഈ ഒരു തീരുമാനം എങ്ങനെയുണ്ടെന്ന് പറയാൻ പറ്റുമോ?
അത് എൻ്റെ ഉമ്മക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ നിയത്താക്കിയാണ്.
ഓക്കെ
ഉമ്മയുടെ മരണശേഷം ഞങ്ങൾ ഉമ്മയുടെ ഒരു ആഗ്രഹമായിരുന്നു അത്, അത് സാധിപ്പിച്ചു കൊടുക്കണം.
ഓക്കെ, ഞാനിവിടെ വന്ന സമയത്താണ് പിന്നെയും കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞത്. ഒരു വീട് നിർമ്മിച്ചു കൊടുത്തു, അതുപോലെ പള്ളിക്കൊരു ക്വാർട്ടേഴ്സ് കൊടുത്തു, അതൊക്കെ ഇതിന്റെ എല്ലാം ഉമ്മാക്ക് വേണ്ടിയിട്ടല്ലേ?
അത് ഉമ്മാക്ക് വേണ്ടിയിട്ട് തന്നെ ചെയ്യുന്നത്.
ഓക്കെ, അപ്പോ ഇപ്പോ ആരൊക്കെയുണ്ട് ഫാമിലി ആയിട്ട് നിങ്ങളെ കൂടെ?
ഞാനും എൻ്റെ രണ്ട് അനിയന്മാരുണ്ട്, ഇപ്പോൾ ഉപ്പയുണ്ട്.
അനിയന്മാരുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ ഈ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്നലെ ശരിക്കും?
ആ, ഇന്നാണ് സ്റ്റാർട്ടിങ്.
ഇന്നാണ് ഇതിന്റെ സ്റ്റാർട്ടിങ് വരുന്നത്. ഓക്കെ, ഈ ഇവിടെ ഈ അടുത്ത് വേറെ ഓഡിറ്റോറിയങ്ങളുണ്ടോ അതോ?
ഉണ്ട്, പരിസരത്തൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? അപ്പോൾ ഈ ഓഡിറ്റോറിയം കൊണ്ട് വേറെ എന്തെങ്കിലും ഉദ്ദേശങ്ങളുണ്ടോ? അതായത് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഫ്രീ ആയിട്ട് കല്യാണം നടത്തി അങ്ങനെ ഉണ്ടോ?
അത് ഉപ്പ മരണപ്പെട്ട കുട്ടിക്ക് നമ്മൾ കൊടുക്കാനുള്ളൊരു ഉദ്ദേശമുണ്ട്.
ആ ഓക്കെ ഓക്കെ, ഈ ഒരു വഴിയിൽ ആരെങ്കിലും സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നോ?
നമ്മളെ മരണപ്പെട്ടവർക്കൊക്കെ അങ്ങനെ ചെയ്യാന്നുള്ളൊരു ഉദ്ദേശമുണ്ട്. ഇല്ല, ഇപ്പോൾ ഒരു കുട്ടിക്ക് ഞങ്ങൾ വാരണാക്കറിന് ഏർപ്പാടാക്കിയിട്ടുണ്ട്.
ആ
അങ്ങനെ ഒരു കുട്ടിക്ക് ഫ്രീ ആയിട്ട് തന്നെ വാരണാക്കറുള്ള ഒരു കുട്ടിക്ക് നമ്മൾ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ, അപ്പോൾ എന്തായാലും നാസിർക്കാക്ക് എന്താണ് ശരിക്കും ഈ ഒരു മെസ്സേജിലൂടെ നാട്ടുകാരോട് പറയാനുള്ള എന്തൊക്കെ?
എനിക്ക് എൻ്റെ ഉമ്മ പകർന്നു തന്ന മെസ്സേജ് ഞാനത് പ്രാബല്യത്തിൽ വരുത്തി, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രമാത്രം. ഓക്കെ, അപ്പൊ പിന്നെ ഇപ്പൊ ഉപ്പ അല്ലേ ഇവിടെ അല്ലേ? ഉപ്പല്ലേ?
ആ, ഉപ്പ കൂടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഉപ്പുണ്ട്, അനിയന്മാരൊക്കെ ഉണ്ടല്ലേ? അപ്പൊ ഫാമിലിയിൽ നിന്ന് എത്രത്തോളം ഈ ഒരു കാര്യം സപ്പോർട്ട് തന്നിരുന്നു?
100% സപ്പോർട്ടാണ്. അവർ രണ്ട് അനിയന്മാരും വന്നു.
ആ,
ആ, തലേന്നും പിറ്റേന്നായിട്ട് രണ്ടാളും വന്നു. എല്ലാവരും സപ്പോർട്ടാണ്, ഫാമിലിയിൽ നിന്ന് എല്ലാവരും സപ്പോർട്ടാണ്.
എല്ലാവരും പുറത്തായിരുന്നു. ആ, അവരെവരാണല്ലേ? അനിയ പേരെന്താണ്?
ഒരാളിവിടെ ഉണ്ട്. ശരീഫ്.
ഓക്കെ, അപ്പൊ നാസിർ ഖാന്റെ ഈ ഒരു പ്രവർത്തനം എല്ലാവരും ഇപ്പൊ നെട്ടിയിരിക്കുകയാണ്. 10 കുടുംബങ്ങൾക്ക് വെളിച്ചം നൽകി. അപ്പൊ ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രതീക്ഷിക്കാമോ?
ആ, ഇനിയും ഞങ്ങൾ ഈ ഒരു തേർ നമ്മളെ കുടുംബം ഞങ്ങൾ 3 പേരും കൂടെ ആയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇനിയും ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും ഉമ്മാക്ക് വേണ്ടിയിട്ട് എന്തുവാണെങ്കിലും ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്.
ഓക്കെ, ഞങ്ങൾ ഇനി
ഇൻഷാ അല്ലാ ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യണം, ഉമ്മാക്ക് വേണ്ടി ചെയ്യണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹം. ഇൻഷാ അല്ലാ ഇനിയും പ്രതീക്ഷിക്കാം.
ഓക്കെ, അതിൽ നാളെ നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ തരട്ടെ, വാരിക്കോരി തരട്ടെ.
ഇൻഷാ അല്ലാ.
ഓക്കെ, അപ്പം വലിയൊരു thanks.
Okay, thank you.